ഞങ്ങളുടെ എല്ലാ സഹായങ്ങൾക്കുമായിട്ട് കൃഷി ഓഫീസർ ഞങ്ങളുടെ കൂടെ ഉണ്ട്. ബിജു സാറ് കൃഷി ബിജു സാറാണ് കൃഷി ഓഫീസർ. അപ്പൊ സാർ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയും നിങ്ങൾ കൃഷി ചെയ്തോ, ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഓണം ഇല്ലാത്തതുകൊണ്ടാണ് സാറ് ഫ്ലാറ്റുകളിലൊക്കെ ചോദിച്ചായിരുന്നു ഞങ്ങളുടെ പൂ എടുക്കുമോന്ന്. അപ്പൊ ഓണം അവിടെ എല്ലാം ഓണം ഇല്ല, നിലവിൽ വയനാടിന് പൈസ കൈമാറിയത് കൊണ്ട് ഓണം ഇല്ലാത്തത് കൊണ്ടാണല്ലേ സാറ് കുറെ സെയിൽ ചെയ്ത് ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞായിരുന്നു.
എന്നാലും കുഴപ്പമില്ല അല്ലേ?
ഇല്ല, എന്നാലും സാറിനെ പറ്റുന്ന രീതിക്ക് സാറ് ഞങ്ങളെ സഹായിക്കുന്നുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
ആ, ഇതെന്താണ് നിങ്ങളുടെ ഒരു മനോഹരമായിട്ടുള്ള സംരംഭം?
ഞങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് തീരുമാനിച്ചു. അപ്പം സി ഡി എസ് ചെയർപേഴ്സണായ ഞാന് നമുക്ക് പറഞ്ഞു, നമുക്കെന്നാ കഴിഞ്ഞ വർഷം ഞങ്ങൾ കുറെ പൂവൊക്കെ മേടിച്ച് പൂക്കളമൊക്കെ ഇട്ടായിരുന്നു. അപ്പൊ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കുറെ പൈസ പത്ത് മൂവായിരം രൂപയായി പൂവിനൊക്കെ. ആ അത് ആയപ്പോഴത്തേക്കും ഞങ്ങൾ പറഞ്ഞു ഈ പ്രാവശ്യം നമുക്കൊരു കൃഷി നടത്തുവാണെങ്കിൽ അതിൽ നിന്നൊരു നല്ല ലാഭം ഉണ്ടാക്കാം എന്നൊരു രീതിക്ക് എന്റെ കൂട്ടുകാരെയും കൂടെ കൂട്ടി നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ രജനി,
എന്താ പേരെന്താ? രജനി. അപ്പൊ രജനിയുടെ നേതൃത്വത്തില് ഈ സുഹൃത്തുക്കളെ കൂടി കൂട്ടിക്കൊണ്ടാണ് ഈ പൂക്കൃഷി നടത്തിയിട്ടുള്ളത്. ഇത് എന്ത് പൂവാ?
ചെണ്ടുമല്ലി,
ചെണ്ടുമല്ലിയാണ് അല്ലേ? ചെണ്ടുമല്ലി മഞ്ഞ.
മഞ്ഞ. ആ
ചെണ്ടുമല്ലി എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ തമിഴ്നാ തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് ചെണ്ടുമല്ലി കൃഷിത്തോട്ടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ വളരെ അപൂർവമായിട്ടാണ് ചെണ്ടുമല്ലി കൃഷി. ആലപ്പുഴയിലെല്ലാം ധാരാളമുണ്ട്. പക്ഷെ ഇടുക്കിയിൽ വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഇടുക്കിയുടെ പല മേഖലകളിലും ഇങ്ങനെ പുഷ്പകൃഷിയിലേക്ക് വീട്ടമ്മമാരും സംഘങ്ങളും ഒക്കെ കടന്നിട്ടുണ്ട്. ഇപ്പോ താങ്കളുടെ നേതൃത്വത്തിലുള്ള വീട്ടമ്മമാരുടെ ഒരു കൂട്ടായ്മയാണിത്. ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഇത് ഷൈനി ചേച്ചി, ഷൈനി ബാബു, അത് രമ്യ, കവിത അനൂപ്, രാജി, പിന്നെ രണ്ടുപേരും കൂടെ ഉണ്ട് ഞങ്ങളുടെ കൂടെ.
ആ,
ഒന്ന് ഷീല ചേച്ചിയുണ്ട്, പിന്നെ നൈസിയുണ്ട്. അവർക്ക് ഇന്ന് വൈകിട്ടായതുകൊണ്ട് എത്തിച്ചേരാൻ പറ്റിയില്ല.
പറ്റിയിട്ടില്ല. ആ, എങ്കിൽ പോലും അവരുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ പോലും അവരും കൂടിയിട്ട് ഈ കൂട്ടായ്മയിലുള്ളവരാണ് അല്ലേ?
ആ
ഇതിപ്പോ എത്ര സെന്റ് സ്ഥലത്താണ് നമ്മൾ ചെയ്തിട്ടുള്ളത്?
ഒരേക്കർ അറുപത് സെന്റ്
ആ, ഒരേക്കർ അറുപത് സെന്റ് സ്ഥലത്ത്. ഇവിടെ നേരത്തെ എന്ത് കൃഷിയാണ് ഉണ്ടായിരുന്നത്?
നെൽകൃഷിയായിരുന്നു.
നെൽകൃഷിയായിരുന്നു. ആ
കൃഷി തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പഞ്ചായത്തിന്റെ ഒരു ചെക്ക് ഡാം പണിതിട്ടുണ്ട്.
ആ ആ
അത് ഉദ്ഘാടനം ആയിട്ടില്ല. ആ, അപ്പം അവർ ഈ വർഷം നമ്മളിങ്ങനെ ഒരു പുതിയ സംരംഭം പറഞ്ഞു കഴിഞ്ഞപ്പോ അവര് ഉം, ആ, നമുക്ക് ഇങ്ങനെ ഒരു സഹായം ചെയ്തു തന്നാണ്. അവരടുത്ത പ്രാവശ്യം ചിലപ്പോൾ നെൽകൃഷി ഇടുമായിരിക്കും.
അപ്പൊ
ഇവിടെ ജലം കടത്താൻ വേണ്ടിയിട്ട്
നെൽകൃഷി ചെയ്യാനുള്ള ജലം ഇവിടെ ഇല്ല വേനയ്ക്ക്.
ആ
വേനൊക്കെ
അപ്പൊ വേനയ്ക്ക് വെള്ളം എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് അവിടെ ബണ്ട് നിർമ്മിച്ച് ഇതിലെ വെള്ളം കൊണ്ടുപോയി ആ കണ്ടത്തിലോട്ടൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ബണ്ട് നിർമ്മിച്ചിട്ടേക്കുന്നത്.
ആ
പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങൾ ചെണ്ടുമല്ലി കൃഷിയെ കുറിച്ച് ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയില്ല. അപ്പൊ സ്ഥലം കിട്ടാതെ വന്നപ്പോഴത്തേനും ഈ വാർഡ് മെമ്പർ, പതിനേഴാം വാർഡ് മെമ്പർ സി കെ ജയനാണ് തച്ചിരിക്കിലെ അരുണിനോട് ചോദിച്ച് ഈ സ്ഥലം ഞങ്ങൾക്ക് മേടിച്ചു തന്നത്. അപ്പൊ ഏറ്റവും വലിയൊരു നന്ദി എല്ലാ കാര്യങ്ങളും ജയൻ ചേട്ടനോടുണ്ട്.
എന്തായാലും ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോട് കൂടിയിട്ട് ഈ പൂപ്പാടം നിങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് നീങ്ങാം. പൂപ്പാടത്തിൽ നമുക്ക് വിളവെടുക്കാം. എവിടാ നിങ്ങൾ കൊടുക്കുന്നത് ഈ പൂക്കള്?
ഞങ്ങൾ നെടുങ്കണ്ടത്താണ് നിലവിൽ കൊടുക്കുന്നത്. നമ്മൾ ഇവിടെ നിന്ന് ഒരു മൂന്ന്, നമുക്ക് കൊടുക്കാൻ എളുപ്പത്തിന് മൂന്ന് പത്തിനൊരു ബസ് പോകുന്നുണ്ട്. ബസ്സിനാണ് നമ്മൾ പൂ കയറ്റി വിടുന്നത്. എന്ന് പറഞ്ഞാൽ മഴ ആയതുകൊണ്ട് പൂ കൊണ്ടുപോയാൽ അവർക്ക് നഷ്ടമാണെന്നാണ് പറയുന്നത്.
ആ എന്തായാലും പ്രാദേശികമായിട്ട് കൂടിയിട്ട് നമുക്കിത് കൊടുക്കാൻ പറ്റും.
അപ്പം
കാരണം ഇവിടെ സമീപത്തുള്ള ദൈവാലയങ്ങളില് ക്ഷേത്രങ്ങളിലൊക്കെ പൂക്കൾ ആവശ്യമുണ്ടെങ്കിൽ ഈ പരിമിതമായ ഇനിയിപ്പോ എത്ര നാൾ കൂടി നമുക്ക് വിളവെടുക്കാൻ പറ്റും?
ഇത് ഒരു രണ്ട് മാസവും കൂടെ നിൽക്കും എന്നാണ് ഞങ്ങൾ ചോദിച്ച ദിനേശ് സാറ് ഞങ്ങളോട് പറഞ്ഞത്.
ആ അപ്പൊ രണ്ടു മാസക്കാലം ഇവിടെ പൂക്കൾ ഉണ്ടാവും
അപ്പം അത്
ഉണ്ടാവും.
അല്ലെ? രണ്ടു മാസക്കാലം പൂക്കൾ ആവശ്യമുള്ളവർക്ക് കൊന്നത്തടിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കൂട്ടായ്മയുടെ, വനിതാ കൂട്ടായ്മയുടെ പൂക്കൾ വാങ്ങാം. വലിയ വിലയൊക്കെയാണോ നിങ്ങൾ വാങ്ങുന്നത്?
സാധാരണ പുറത്ത് കൊടുക്കുന്നത് ഈ തൊട്ടടുത്തൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ കൊടുക്കുന്ന ഒരു കിലോയ്ക്ക് നൂറ് രൂപ വെച്ചാ കൊടുക്കുന്നത്. നമ്മൾ പുറത്തിപ്പോ കടകളിൽ പോയി മേടിക്കുവാണെങ്കിൽ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ആളുകൾ മേടിക്കുന്നത്. അവസാനത്തെ നമ്മൾ നൂറ് രൂപ കൊടുക്കുന്നുള്ളൂ ഇവിടെ വന്ന് വാങ്ങുന്നവർക്ക്.
ഒന്നും പറഞ്ഞിട്ടില്ല.
അതല്ലാതെ വിലയൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
വിലയൊന്നും പറഞ്ഞിട്ടില്ല. ആ അപ്പൊ എന്തായാലും ന്യായമായ വിലയ്ക്ക് പൂക്കൾ ഇവിടുന്ന് കൊടുക്കും അല്ലേ?
അതെ അതെ അതെ.
ആ എന്തായാലും നമുക്ക് പൂക്കൾക്കിടയിലേക്കൊന്ന് പോകാം. രജനി, ഇവിടെ രണ്ട് തരത്തിലുള്ള പൂക്കൾ കാണുന്നുണ്ടല്ലോ.
ആ അത് പരീക്ഷണാർത്ഥം എന്ന് പറയാൻ പറ്റില്ല സാറേ. ഞങ്ങള് നട്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ആദ്യം ഞങ്ങൾക്ക് മൂവായിരം തൈ നടാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പൊ ഞങ്ങള് ഈ തൈയൊക്കെ ഇച്ചിരി ഞങ്ങൾ താമസിച്ചു പോയി എന്ന് പറഞ്ഞു. അപ്പൊ താമസിച്ചു പോയപ്പോ ആദ്യം ഈ തൈ സെയിലായി പോയായിരുന്നു.
അത് ശരി, അത് ശരി.
അത് കഴിഞ്ഞ് ഇത് മാത്രമാണ് ഞങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് തൈ കിട്ടിയത്.
എവിടെന്നാ ഇതിന്റെ തൈ കിട്ടിയത്?
ഇത് പുരുഷോത്തമൻ ചേട്ടൻ എന്ന് പറയും, രാജകുമാരി ഇടമറ്റം.
എവിടാ?
അപ്പൊ അവിടുന്ന് അപ്പൊ ഞങ്ങള് പിന്നെ പറഞ്ഞിട്ട് ചേട്ടൻ എവിടെന്നോ വരുത്തി ഞങ്ങക്ക് തന്നാണ് ഒരു അഞ്ഞൂറ് തയ്യ്.
അത് ശരി, അത് ശരി, അത് ശരി. അപ്പൊ രാജകുമാരി ഇടമറ്റത്തെ ഫെഡറേറ്റഡ് നഴ്സറിയിൽ നിന്നാണ് നിങ്ങൾ തൈകൾ വാങ്ങിയതല്ലേ?
ആ
നമ്മൾ തൈ നട്ടത് എന്താ? അത് എത്ര നാളായി? ജൂ
ജൂലൈ ഏഴാം തീയതിയാ തൈ നട്ടത്.
ജൂലൈ ഏഴാം തീയതി തൈ നട്ടു.
ആ
വിളവെടുപ്പ് ആരംഭിച്ചിട്ട് ഇപ്പൊ എത്ര നാളായി?
എട്ട് ദിവസമായിട്ട്
എട്ട് ദിവസമേ ആയിട്ടുള്ളൂ. ആ അപ്പൊ പൂക്കളെല്ലാം വിടർന്ന് നല്ല മനോഹരമായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണിത്. ഈ പൂപ്പാടത്തിൽ നിന്ന് ഏതാണ്ട് രണ്ടു മാസക്കാലം പൂക്കൾ കിട്ടും. പക്ഷേ ഓണക്കാലത്ത് അത്തം കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ പൂക്കൾ ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പൂപ്പാടത്തിൽ നിന്ന് പൂക്കൾ ധാരാളമുണ്ട്. പൂക്കളെല്ലാം ന്യായമായ വിലയ്ക്ക് തന്നെ ഇവിടുന്ന് കിട്ടും. അല്ലെങ്കിൽ വിപണിയെ ആശ്രയിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് വില കൊടുക്കേണ്ടി വരും അല്ലേ?
വിപണിയെ ആശ്രയിച്ച് കഴിയുമ്പോ ഞങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചപ്പോ നൂറ്റി തൊണ്ണൂറ് രൂപ എന്നാ അറിഞ്ഞത്.
ആ
പക്ഷെ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് ഏറ്റവും പാലക്കാടുള്ള ഒരു ദിനേശ് സാറാണ് ഞങ്ങൾക്ക് ഈ കൃഷിയെ കുറിച്ച് പറഞ്ഞു തന്നതെല്ലാം. ഞങ്ങൾ യൂട്യൂബ് വഴിയാണ് സാറിനെ പരിചയപ്പെട്ടതും എല്ലാം.
ആ
അപ്പൊ ആ സാറിന് ഏറ്റവും ഒരു നന്ദി. കാരണം ഞങ്ങൾ ആദ്യം പറിച്ച പൂ ഞങ്ങൾ കൊണ്ട് തൂക്കി നോക്കി മുപ്പത്തഞ്ച് ഗ്രാം ഉണ്ടായിരുന്നു.
മുപ്പത്തഞ്ച് ഗ്രാമുണ്ട്.
ആ അപ്പൊ ഏറ്റവും വലിയ പൂവാണ് മുപ്പത്തഞ്ച് ഗ്രാം എന്നാണ് കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ട വാർത്ത.
ആ അത് ശരി. അപ്പൊ വലിയ വലിയ പൂക്കൾ നമുക്ക് ഉണ്ടായി എന്നുള്ളത്.
ആ വലിയ പൂക്കൾ ഞങ്ങൾ
പിന്നെ തൈകളുടെയൊക്കെ പ്രത്യേകത ഉണ്ടല്ലേ? മാരിഗോൾഡ് എന്ന് പറയാറുണ്ടല്ലേ? മാരിഗോൾഡ്, മാരിഗോൾഡ്,
ആ
കൃഷി രീതി അറിയത്തില്ലാഞ്ഞിട്ട് പോലും പലരും
മാരിഗോൾഡ്, ചെണ്ടുമല്ലി എന്നും ബന്ദിയെന്നും ഒക്കെ പറയും അല്ലേ?
ആ
ഇതിനെ കുറിച്ച് അറിയില്ലായിരുന്നു, ഇതെങ്ങനെയാ നടണ്ടേ, അല്ലെങ്കിൽ നമ്മൾ സാധാരണ വീടുകളിൽ ഒന്നോ രണ്ടെണ്ണോ കുഴിച്ചിടുന്ന പോലെ അല്ലല്ലോ ഇത്. ഇപ്പൊ ഇങ്ങനെ നടുമ്പോ നമുക്ക് അറിയത്തില്ല.
അതെ.
നമ്മൾ ഓടിച്ചെന്ന് ഇത് പറഞ്ഞ് അവര് നടാൻ പറഞ്ഞു.
കാണാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ആ ആ എന്തായാലും ഈ പൂപ്പാടം കാണാനായിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇത് കൊന്നത്തടിയിലേക്ക് പോകുന്ന വഴിക്കാണല്ലേ?
ആ തച്ചിരിക്ക തച്ചിരിക്കപ്പടിയല്ലേ?
ആ, നമ്മള് അഞ്ചാം മൈലിൽ നിന്ന് കൊന്നത്തടിക്ക് വരുന്ന വഴിക്ക് ട്രാൻസ്ഫോമർ പടി എന്ന് പറയാം, അല്ലെങ്കിൽ തച്ചിരിക്കപ്പടി എന്ന് പറഞ്ഞാൽ മതി. അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്, അതിന്റെ നേരെ ഓപ്പോസിറ്റ്.
കൊന്നത്തടിയിലെ ഹരിത കൃഷിക്കൂട്ടത്തിന്റെ പുഷ്പകൃഷിയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. തീർച്ചയായിട്ടും കൂടുതൽ ആളുകൾക്ക് ഈ മനോഹരമായിട്ടുള്ള കൃഷി ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാകും. കൃഷിയുടെ ബാലപാഠങ്ങളൊന്നും അറിയാൻ വയ്യാത്ത ഇവർക്ക് ദിനേശൻ സാറിന്റെ സഹായത്തോടു കൂടിയിട്ട് ഈ കൃഷി കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് പറ്റി. കൊന്നത്തടി പഞ്ചായത്തിന്റെ സപ്പോർട്ടുണ്ട്. അതോടൊപ്പം തന്നെ സമീപ പ്രദേശങ്ങളിലെ ദൈവാലയങ്ങളിൽ നിന്നൊക്കെ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വന്ന് പൂ വാങ്ങുന്നുണ്ട്. എന്തായാലും ഓണക്കാലം ഏറെ മനോഹരമാക്കാനായിട്ട് ഹരിത കൃഷിക്കൂട്ടത്തിന്റെ ഈ പുഷ്പകൃഷി കൂടി സഹായകമാകട്ടെ.